ഹലോ ഫ്രണ്ട്സ്, അയൽവാസികൾ പറഞ്ഞാൽ ഇതാണ് കേട്ടോ. എൻ്റെ അയൽവാസിയും ചങ്കുമായ ശശിയേട്ടനെ ഞാൻ നാട്ടിലില്ലാത്ത സമയത്ത് ശബരിമലയിലേക്ക് പോയി വന്നപ്പോഴേ എനിക്ക് വേണ്ടി അവിടുന്ന് കൊണ്ടുവന്ന സാധനേ ഞാൻ നാട്ടിലെത്തിന്നറിഞ്ഞപ്പോൾ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു വരുന്ന രംഗമാണ് മക്കളെ ഇത്. ശരിക്കും അദ്ദേഹം എന്നെ എൻ്റെ കുടുംബത്തെ ഞെട്ടിച്ചു കളഞ്ഞു കേട്ടോ. കാരണം എന്താ പറയുക, ഞാൻ നാട്ടിലേക്ക് വരുന്നത് വരെ ഏതാണ്ട് ഒരു മാസത്തോളം എനിക്ക് വേണ്ടി കൊണ്ടുവന്നത് ആർക്കും കൊടുക്കാതെ അദ്ദേഹം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഈ അയൽപ്പക്കത്തൊക്കെ എന്ത് പ്രശ്നം ഉണ്ടായാലും അന്നേരം ഓടിയെത്തുന്ന ഇദ്ദേഹം ഞങ്ങളുടെ നാട്ടിലെ ഒരു രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകനും കൂടിയാണ്. ഇതൊന്ന് കണ്ടു നോക്കുക, അരവണ പായസത്തിന്റെ ഒരു ബോട്ടിൽ മൊത്തം തന്നെ ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കുണ്ടല്ലോ ഞങ്ങൾക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അത്രക്കും സന്തോഷമാണ് ഇത് കണ്ടപ്പോൾ. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാനും എൻ്റെ കുടുംബവും അത് സന്തോഷത്തോടു കൂടി കഴിച്ചു കേട്ടോ. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെയൊക്കെ വീടിൻ്റെ അടുത്ത് ഇതുപോലുള്ള നല്ല നല്ല അയൽവാസികളുണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യട്ടോ. വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.